പല്ലാരിമംഗലത്ത് ആരവം പെയ്തിറങ്ങി. അംഗൻവാടി കലോത്സവം ആസ്വാദകർക്കും ഹൃദ്യമായി. ആരവം 2025 എന്ന പേരിലായിരുന്നു പരിപാടികൾ.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗനവാടി കലോത്സവം ആരവം 2025 അടിവാട് TM community ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കലോത്സവം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് OE Abbas അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷവും ഈ ഹാളിൽ തന്നെയാണ് നമ്മൾ അങ്കണവാടി കലോത്സവം നടത്തിയത്. അന്ന് വളരെ നല്ല രീതിയിൽ നമുക്ക് ആ പരിപാടി നടത്തി മുന്നോട്ട് പോകാൻ സാധിച്ചു. അതുപോലെ ഇത്തവണയും നമ്മൾ നമ്മുടെ കുട്ടികളെ എല്ലാം ഒരുക്കി നമ്മുടെ അംഗനവാടി കലോത്സവം ആരംഭിക്കുകയാണ്. ഇന്ന് അതിന്റെ സന്തോഷത്തിലാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥികളായിട്ടുള്ള നമ്മുടെ പിഞ്ചോമനകൾ. അവരുടെ കലാപരിപാടികൾ, കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമാണിത്. ആ അവസരം നന്നായി അവരെ കൊണ്ടത് പ്രദർശിപ്പിക്കുവാൻ ഏറെ ബുദ്ധിമുട്ടി അതിനായി പരിശ്രമം നടത്തിയത് നമ്മുടെ അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരുമാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മൈദീൻ, അബുബക്കർ മാങ്കുളം, KM Maideen, Ashida Ansari, Riyas Thuruthel, Nasiya Shameer, Shibi Boban, AA Ramanan, CDPO Jisha Joseph, ICDS supervisor AS Bindu, panchayat secretary EK Krishnankutty, assistant secretary MM Niseema, CDS chairperson Shareefa Rasheed, anganwadi worker MH Ramla എന്നിവർ പങ്കെടുത്തു. കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ശ്രദ്ധേയമായി. MEDIA60, Kothamangalam.